സർക്കാർ കുരുക്കിൽ തദ്ദേശ ഭരണം വഴിമുട്ടുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് നേതൃത്വത്തിൽ ഒപ്പുമതിൽ പ്രതിഷേധം നടത്തി. LGML panchayat കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു ക്യാമ്പയിൻ സമരം.
This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ബജറ്റിൽ സൂചിപ്പിച്ച ഫണ്ട് വിഹിതം പോലും തടഞ്ഞുവെച്ച് വികസന പ്രതിസന്ധി സൃഷ്ടിക്കുന്ന പിണറായി സർക്കാരിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് മുസ്ലിം ലീഗിന് കീഴിലുള്ള ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം ഒപ്പുമതിൽ പ്രതിഷേധം നടത്തിയത്. 2023-24 വർഷം അനുവദിക്കാതിരുന്ന മെയിന്റനൻസ് ഗ്രാന്റിലെ 1215 കോടി രൂപയും ജനറൽ പർപ്പസ് ഗ്രാന്റിലെ 557 കോടി രൂപയും പ്രത്യേക വിഹിതമായി സർക്കാർ അനുവദിക്കുക, 2024 മാർച്ച് 25-നകം ട്രഷറിയിൽ സമർപ്പിച്ചിട്ടും പണം അനുവദിക്കാതെ തിരിച്ചു നൽകിയ 1156.12 കോടി രൂപ പ്രത്യേക വിഹിതമായി അനുവദിക്കുക, ലൈഫ് പദ്ധതി ഗുണഭോക്താക്കൾക്കുള്ള ഫണ്ട് പോലും തടയുന്ന സമീപനം തിരുത്തുക, 6 മാസക്കാലത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഉടൻ അനുവദിക്കുക തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുൻനിർത്തിയായിരുന്നു ക്യാമ്പയിൻ. ഇതിന്റെ ഭാഗമായി LGML Ajanur panchayat committee നേതൃത്വത്തിൽ മടിയനിൽ സംഘടിപ്പിച്ച ഒപ്പുമതിൽ പ്രതിഷേധം മുസ്ലിം ലീഗ് കാഞ്ഞങ്ങാട് മണ്ഡലം പ്രസിഡന്റ് ബഷീർ വള്ളിക്കോത്ത് ഉദ്ഘാടനം ചെയ്തു.
24 വാർഡുള്ള പഞ്ചായത്താണ് അജാനൂർ. അജാനൂരിന്റെ 2 കോടി രൂപ പ്ലാൻ ചെയ്ത് വെക്കുമ്പോ ഒരു വാർഡിൽ നഷ്ടപ്പെടുന്നത് ഏറ്റവും ചുരുങ്ങിയത് 8.5 ലക്ഷം രൂപയാണ്. 8.5 ലക്ഷം രൂപ ഓരോ വാർഡിലും നടപ്പാക്കേണ്ട വികസന ഫണ്ട് തുക അവിടെ പ്ലാൻ ചെയ്ത് വെക്കപ്പെടുകയുണ്ടായി.
ചടങ്ങിൽ LGML മണ്ഡലം കൺവീനർ CK Rushad അധ്യക്ഷനായി. മുസ്ലിം ലീഗ് ദേശീയ കൌൺസിലർ A Hameed Haji, മണ്ഡലം vice president Hameed Cherakkadath, joint secretary PM Farooq, panchayat committee general secretary Basheer Chithari, secretary Khalid Arabikkadath, party leader Sheeba Umar, Congress panchayat committee അംഗം K Raveendran, മണ്ഡലം youth league president Nadeer Kuthikkal, panchayat committee president Asif Badar Nagar, Ibrahim Avikkal, വനിതാ ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി അംഗങ്ങളായ C Kunjamina, Shakeela Badaruddin എന്നിവർ സംസാരിച്ചു. CH Hamza സ്വാഗതവും ഹാജറ സലാം നന്ദിയും പറഞ്ഞു. മുസ്ലിം ലീഗിന്റെയും വനിതാ ലീഗിന്റെയും പ്രവർത്തകരും പൊതുജനങ്ങളും മതിലിൽ ഒപ്പ് രേഖപ്പെടുത്തി പ്രതിഷേധത്തിൽ പങ്കാളികളായി. LGML Trikaripur panchayat committee panchayat കാര്യാലയത്തിന് മുന്നിലാണ് ഒപ്പുമതിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. മുസ്ലിം ലീഗ് Kasaragod ജില്ലാ സെക്രട്ടറി AGC Basheer സമരപരിപാടി ഉദ്ഘാടനം ചെയ്തു.
ചരിത്രത്തിൽ ആദ്യമായി 96-ന് ശേഷം ഈ 2024 വരെ മാറി മാറി വന്ന സർക്കാരുകൾ, ആ സർക്കാരുകൾ ഇന്നേ വരെ പഞ്ചായത്തിനുള്ള ഫണ്ടുകൾ ഒരിക്കലും വെട്ടിച്ചുരുക്കിയിട്ടില്ല. കൊടുക്കാൻ വൈകും, രണ്ടാം ഗഡു മൂന്നാം ഗഡു എല്ലാം കൊടുക്കാൻ വൈകും. ക്യൂ ബില്ലിൽ കൊടുത്ത ബില്ലിൽ പിന്നീട് കൊടുക്കും. സ്പില്ലോ ഇന്നിപ്പോ സർക്കാർ ഇന്നലെ ഉത്തരവ് വന്നു അല്ലേ, ഉത്തരവ് വന്നു സ്പിൽ ഓവർ തുടരാൻ. എന്താ അതിന് കാര്യം?
ആദ്യ ഗഡു കിട്ടി. ഈ 2024-25 സാമ്പത്തിക വർഷത്തെ ആദ്യ ഗഡു ഉപയോഗിച്ചുകൊണ്ടാണ് മാർച്ച് മാസം തീർന്ന പദ്ധതിയുടെ പൈസ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് 16,000 കോടി രൂപയാണ് കരാറുകാർ കൊടുക്കാനുള്ള കുടിശ്ശിക. അതുകൊണ്ട് തന്നെ ഒരു കരാർ പണിയും എടുക്കാൻ വേണ്ടി ആരും പോകുന്നില്ല.
ചടങ്ങിൽ എൽജിഎംഎൽ ജില്ലാ പ്രസിഡന്റ് വി കെ ബാവ അധ്യക്ഷനായി. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഹാഷിം കാരോളം, നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ടി എസ് നജീബ്, വി പി പി ഷുഹൈബ്, മുസ്ലിം ലീഗ് പഞ്ചായത്ത് committee secretary V V Abdul Haji, M Sauda, മറ്റ് നേതാക്കളായ O T Ahmed Haji, T P Ahmed Haji, P K M കുട്ടി, യു പി റസാഖ്, എം അബ്ദുൽ ഷുക്കൂർ, ഇ ശശിധരൻ, സാജിദ സഫറുള്ള, കെ എം ഫരീദ, വി പി സുനീറ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kasaragod vision.